Indian football ടീമിൻ്റെ ഇപ്പോഴത്തെ ഒരു നാ ഇന്റർനാഷണൽ ബ്രേക്ക് ഇത് അവസാനിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് ഈ ഒരു രണ്ട് മത്സരം കഴിഞ്ഞതോടുകൂടി നമ്മുടെ ഈഗോ സ്റ്റിമാച്ചിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഫാൻസ് ഒന്നടങ്കം ഇളകിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിൽ ഓഫ്ലൈൻ ആയിക്കോട്ടെ ഓൺലൈൻ ആയിക്കോട്ടെ എല്ലാ സ്ഥലത്തും ഈ Stimac out എന്ന് പറയുന്ന ഒരു ചാൻറ്റാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം ഗുവാഹത്തിയിൽ നടന്ന മത്സരം കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗാലറിൻ്റെ പുറത്ത് നമ്മുടെ സ്വന്തം ഫാൻസ് തന്നെ Stimac out എന്ന് പറയുന്ന ചാൻറ്റുമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ബാനറും കാര്യങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, Stimac ഇനി ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ നിൽക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വേണ്ട എന്നുള്ളതാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. ഗുവാഹത്തി വെച്ച് നടന്നിട്ടുണ്ടായ മത്സരം നമ്മുടെ I M വിജയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടെക്നിക്കൽ കമ്മിറ്റി കമ്മിറ്റിയുള്ള ആളുകളൊക്കെ വന്ന് കളി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും ഇയാളെ വെച്ചിട്ട് ഇനി കാര്യമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിന് ഉടൻ തന്നെ ടെക്നിക്കൽ കമ്മിറ്റി ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. ഞാൻ ചുമ്മാ പറയല്ല, കാരണം ഇദ്ദേഹം ഇങ്ങനെ ഓരോ ന്യായങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈഗോ Stimac ഇന്ത്യൻ്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി നാലെത്തി. ഇതുവരെ ഇദ്ദേഹത്തിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം പറയാം. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് അദ്ദേഹം വന്ന പെർഫോമൻസ് എന്താണോ അതേ ലെവലിൽ തന്നെയുള്ള പെർഫോമൻസാണ് ഇപ്പോഴും ഉള്ളത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ട രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഇദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ചുമ്മാ പറയില്ല, ഇദ്ദേഹം ശ്രീലങ്കനോടുള്ളൊരു കളി കളിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ സമനിലയായി. ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ ഫിഫ റാങ്കിൽ ഏറ്റവും പുറകിലുള്ളൊരു ടീമാണ്. ആ ഒരു ടീമിനോട് നമുക്ക് സമനിലയായിപ്പോയി. ബംഗ്ലാദേശിനോട് നമ്മൾ സമനിലയായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ദാ അഫ്ഗാനിസ്ഥാനോട് മത്സരത്തിൽ സമനില, ഒരു സമനില, ഒരു പരാജയവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് FIFA World Cup qualifier round two മത്സരത്തിൽ നമുക്ക് ആറ് പോയിൻറ്റ് എന്തെന്നാലും കിട്ടും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മത്സരമായിരുന്നു ഈ അഫ്ഗാനിസ്ഥാനോടുള്ള രണ്ട് മത്സരങ്ങൾ. അതായത് ആ ഒരു കളി കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യ ഇദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് കറക്റ്റായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സ് എവിടെ ഏത് പൊസിഷനിൽ കളിക്കുന്നത്, അല്ലെ ഏതൊക്കെ പ്ലേയേഴ്സ് ഏത് രീതിയിൽ കളിക്കും, അവരുടെ ഇമ്പോർട്ടൻറ്റ് അവർക്ക് ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് സത്യം. അതായത് എല്ലാ കാലവും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഇതേ ഇദ്ദേഹം സെലക്ട് ചെയ്യും, എങ്ങനെ കായാലും ഇത് മാത്രമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ വെച്ചുകൊണ്ട് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഇന്തോനേഷ്യ വിയറ്റ്നാം കളി, കഴിഞ്ഞൊരു കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിയറ്റ്നാം പരാജയപ്പെട്ടു. ഉടൻ തന്നെ വിയറ്റ്നാമിൻ്റെ ബോർഡ് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്ത് സാക്ക് ചെയ്ത് അത് അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരുള്ളൂ. നമുക്കറിയാം ഈ വിയറ്റ്നാം ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയാണ്, അതായത് ഫുട്ബോളിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആ ഒരു ടീം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം തീർച്ചയായും ചെയ്യണം. ഇദ്ദേഹത്തിനവിടെ വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ജോൺ ലൂ ഇദ്ദേഹം തന്നെ ആയിരിക്കും ഇവിടുത്തെ കോച്ചായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് ഏതായാലും ഈ ഒരു ഇദ്ദേഹത്തിനെ പുറത്താക്കി കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു മൂന്ന് കോച്ചുമാരാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു മൂന്ന് കോച്ചുമാർ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി തരാൻ കഴിയും എന്നുള്ള കാര്യം. ഒന്നാമത് എഫ് സി ഗോവയുടെ കോച്ചായിട്ടുള്ള മാർക്കസ് എന്ന കളി പരിശീലകനാണ്. ഇദ്ദേഹത്തെ സ്പെയിനിഷ് ഒരു സ്പാനിഷ് പരിശീലകനാണ്. ഇദ്ദേഹത്തിന് ഇന്ത്യയിൽ പരി പരിശീലിച്ച് പരിചയ സമ്പത്തിന് നമ്മുടെ ഹൈദരാബാദിൻ്റെയൊക്കെ കോച്ചായിട്ട് ഇദ്ദേഹം നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനെ കുറിച്ച്. അതായത് ഇദ്ദേഹം കൂടുതലായിട്ടും നമ്മുടെ ഇന്ത്യൻ താരങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ലൈനപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന I S L club I S എല്ലിലുള്ള കോച്ചുമാരിൽപ്പെട്ട ഒരു കോച്ചാണ് ഇദ്ദേഹം. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി ചിലപ്പം നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കോച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒരു ഇന്ത്യൻ കോച്ച് തന്നെയാണ് ഖാലിദ് ജാമിൽ എന്ന് പറയുന്ന നമ്മുടെ ജംഷഡ്പൂരിൻ്റെ ഇപ്പോൾ കറൻ്റ്ലി ആയിട്ടുള്ള കോച്ച്. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം കുവൈത്തിലാണ് ജനിച്ച് വളർന്നിട്ടുള്ളെങ്കിൽ പോലും അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണ്. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ കോച്ചിങ് കരിയർ, അത് ഇത് ഇന്ത്യൻ നാഷണൽ ടീമിനൊക്കെ വേണ്ടി പന്ത്രണ്ടോളം മത്സരങ്ങൾ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ശരാശരി നിലനിൽക്കുന്ന ഒരു ടീമിനെ നല്ല രീതിയിലേക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റി. അതിനൊരു ഉദാഹരണമാണ് ഇദ്ദേഹം രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഹൈസ്വാൾ എന്ന് പറയുന്ന ഒരു ടീമിലേക്ക് ഇദ്ദേഹം കോച്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ടീമിൻ്റെ പെർഫോമൻസ് പറഞ്ഞാൽ വളരെ വീക്കായിരുന്നു. അത് അവരുടെ പോയിൻറ്റ് ടേബിൾ അവസാനം നിൽക്കുന്ന ഒരു ടീമായിരുന്നു. പക്ഷേ അവരെ അവർ ചാമ്പ്യന്മാരാക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ള. അപ്പോൾ ഒരു ശരാശരിയിൽ നിൽക്കുന്ന ടീമിനെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യിപ്പിക്കാൻ ഇദ്ദേഹത്തിന് കഴിയും എന്നുള്ളതാണ്. ജംഷഡ്പൂരിലെ ഇപ്പോഴത്തെ I S L മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു തരക്കേടില്ലാത്തൊരു കളിയാണ് ജംഷഡ്പൂർ കളിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും. കാരണം നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നല്ല രീതിയിൽ തൊട്ടറിയുന്ന ഒരു കളിക്കാരനാണ്. അപ്പോൾ ഈ കറൻ്റ്ലി ഇപ്പോൾ ഇന്ത്യൻ ഫുൾ പ്ലേയേഴ്സ് എത്രത്തോളം പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയും എന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കോച്ച് പറയുന്നത് പെട്ര സെഗർട്ട് എന്ന് പറയുന്ന ഒരു കോച്ചാണ്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഒരു ജോർജിയൻ ലാംഗ്വേജ് പേരാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ജോർജിയൻ പരിശീലകനാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ഇദ്ദേഹം നമ്മുടെ തജിക്കിസ്ഥാൻ ടീമിൻ്റെ കോച്ചായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ഈ ഒരു പ്രാവശ്യത്തെ എ എഫ് സി ഏഷ്യൻ കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുള്ള ഒരു ടീമാണ് ഈ എ എഫ് സി ഏഷ്യൻ കപ്പിൽ. അവരെ ആദ്യമായിട്ടാണ് A F C Asian cup കളിക്കുന്നതും അവരെ എ എഫ് സി ഏഷ്യൻ കപ്പിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് ഈ ഒരു കോച്ചിനെ എത്തിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തജിക്കിസ്ഥാനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് മുമ്പൊന്നും അത്ര ഒരു വലിയൊരു പെർഫോമൻസും കാഴ്ചവെക്കുന്ന ടീമല്ല. പക്ഷേ ശരാശരിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ടീമായിരുന്നു. ആ ഒരു ടീമിനെ ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരു ജമ്പ് ചെയ്യിപ്പിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് കരിയർ തന്നെ എടുത്ത് നോക്കിയാൽ ഇദ്ദേഹം രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ജോർജിയൻ ടീമിൻ്റെ പരിശീലകനായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി എട്ട് പത്ത് കാലഘട്ടത്തിൽ ജോർജിയൻ ടീമിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ അവർ അഫ്ഗാനിസ്ഥാൻ്റെ ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാൻ ഫുട്ബോൾ ടീം സാഫ് കപ്പിലെ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഇദ്ദേഹം മാലിദ്വീപിൻ്റെ കോച്ചായിട്ട് വന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം മാലിദ്വീപിനെ സാഫ് കപ്പിലെ ചാമ്പ്യന്മാരാക്കി. അതായത് മാലിദ്വീപിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തജിക്കിസ്ഥാൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിലായിരുന്നു തജിക്കിസ്ഥാനെ ഇദ്ദേഹത്തിന് എ എഫ് സി ഏഷ്യൻ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ എത്തിക്കാൻ കഴിഞ്ഞിട്ട്. അപ്പോൾ തജിക്കിസ്ഥാൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും തജിക്കിസ്ഥാൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചില്ലറക്കാരനല്ല. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് മെച്ചപ്പെടും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ ടീം നല്ല രീതിയിൽ ജമ്പ് ചെയ്യിപ്പിക്കാൻ കാരണം സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിന് അറിയാം ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പെർഫോമൻസ് എന്താണ്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കളിക്കാരെ കുറിച്ചൊക്കെ അത്യാവശ്യം നല്ല അറിവുള്ളൊരു കളിക്കാരൻ തന്നെയാണ്. പിന്നെ പോരാത്തതിന് ഈ ഒരു സാഫ് റീജിയനിൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കെതിരെയൊക്കെ ഇദ്ദേഹത്തിന് കളിക്കാൻ കളിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ടീമുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഒരു ജമ്പ് ചെയ്യിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ
ഇപ്പം നിലവിൽ ഇദ്ദേഹം ഒരു ഫ്രീ ഏജൻ്റായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. തജിക്കിസ്ഥാനായിട്ടുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു ഈ ഒരു കഴിഞ്ഞ മാസം അവസാനം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അവർക്ക് പുതിയ കോച്ചും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്നിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ ഹയർ ചെയ്യാൻ സമീപിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്, നമ്മുടെ ടെക്നിക്കൽ ബോർഡും കാര്യങ്ങളൊക്കെ.
എൻ്റെ ഒരു ഒപ്പീനിയനിലാണ് ഈ ഒരു മൂന്ന് കോച്ചുമാർ. അപ്പം നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.